Hello friends, welcome to my new video. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം അടിച്ചിറ തെള്ളകത്തുള്ള ഇഞ്ചിയോൺ kia ഷോറൂമിലാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് G S T റിഡക്ഷന് ശേഷമുള്ള എല്ലാ വാഹനത്തിന്റെയും ഓൺ റോഡ് പ്രൈസാണ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓരോ വേരിയൻസും അതിന്റെ ഓൺ റോഡ് പ്രൈസും പിന്നെ ഓഫേഴ്സ് എന്തൊക്കെയാണ്. നമുക്ക് ഇപ്പോൾ ഓഫേഴ്സ് കറൻ്റ്ലി അവൈലബിൾ ആണ്. ആ ഓഫേഴ്സ് ഉൾപ്പെടെ ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് സോണറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? sonet നമുക്ക് അറുപത്തി ഒമ്പതിനായിരം രൂപയാണ് ഇപ്പം ബേസ് മോഡലിന് റിഡക്ഷൻ സംഭവിച്ചിരിക്കുന്നത്. ഫുൾ ഓപ്ഷനിലേക്ക് വരികയാണെങ്കിൽ നമുക്കതിന് ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ വരെ റിഡക്ഷൻ സംഭവിച്ചിരിക്കുന്നു. ജി എക്സ് ഷോറൂം പ്രൈസിലാണ് ഈ കുറവ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ബേസ് മോഡൽ പറയുകയാണെങ്കിൽ എട്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപയ്ക്ക് ഇപ്പം base model H T E എന്ന് പറയുന്ന വേരിയൻറ്റ് നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റും. Sonet one point two litre manual transmission. അത് തന്നെ നമുക്ക് ആ, പിന്നെ അടുത്ത മോഡൽ എച്ച് ടി ഇ ഓപ്ഷനിലേക്ക് വരികയാണെങ്കിൽ ഒൻപത് ലക്ഷത്തി പതിമൂവായിരവും അതുപോലെ എച്ച് ടി കെയിലേക്ക് വരികയാണെങ്കിൽ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയും എച്ച് ടി കെ ഓപ്ഷൻ ആണെങ്കിൽ പത്ത് ലക്ഷത്തി മുപ്പത്തി മൂവായിരവും വാല്യൂ ഫോർ മണി വേരിയൻ്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ എച്ച് ടി കെ ഓപ്ഷനെ വിളിക്കാൻ പറ്റും. ആ, അതിന് പത്ത് ലക്ഷത്തി മുപ്പത്തി മൂവായിരം. ഇനി എച്ച് ടി കെ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻറ്റിനോ പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയും ഓൺ റോഡ് വരുന്നുണ്ട്. ഇനി H T K plus option എന്ന് പറയുന്ന വേരിയൻറ്റിന് പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം. അലോയ് വീൽസ് ഒക്കെ ഉൾപ്പെടെ വരുന്ന ഒരു ഫുള്ളി പാക്ഡ് ആയിട്ടൊരു വണ്ടിയാണ്. അത് നമുക്ക് പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം. ആ, ഇത് കൂടാതെ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് പതിനായിരം രൂപയും എക്സ്ചേഞ്ച് ഓഫറായിട്ട് ഇരുപതിനായിരം രൂപയും അതുപോലെ കോർപ്പറേറ്റ് ഓഫറായിട്ട് പതിനായിരം രൂപയും കറൻ്റ്ലി അവൈലബിൾ ആണ്. ഇനി നമുക്ക് പെട്രോൾ ടർബോ എഞ്ചിനിലേക്ക് വരാം. ടർബോ എഞ്ചിനിലേക്ക് വരുമ്പോൾ നമുക്കത് I M ടിയും ഡി സി ടി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് എച്ച് ടി കെ എന്ന് പറയുന്നൊരു വേരിയൻറ്റ് പത്ത് ലക്ഷത്തി മുപ്പത്തി മൂവായിരമാണ് ഓൺ റോഡ് വരുന്നത്. എച്ച് ടി കെ ഓപ്ഷൻ എന്ന് പറയുന്ന വേരിയൻറ്റിന് പത്ത് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരമാണ്. പിന്നെ എച്ച് ടി കെ പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റ് വരുന്നത്, അതിന് വരുന്നത് പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരം രൂപയാണ്. ഇനി എച്ച് ടി കെ പ്ലസ് ഓപ്ഷന് വരുന്നത് പന്ത്രണ്ട് ലക്ഷത്തി ഒൻപതിനായിരം രൂപ. ഇനി I M T H T X നല്ലൊരു വാല്യൂ ഫോർ മണി വേരിയൻ്റ് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിന് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ. ഇനി H T X D C ടിയിലേക്ക് വരികയാണെങ്കിൽ ഡി സി ടി വേരിയൻറ്റ് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരമാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത ജി ടി എക്സ് പ്ലസ് എന്ന് പറഞ്ഞൊരു variant, G T X plus എന്ന് പറഞ്ഞ ഫുൾ ഓപ്ഷൻ, അതിന് നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നത് പതിനാറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. അത് നമുക്ക് ജി ടി എക്സ് പ്ലസിന് തന്നെ സിംഗിൾ ടോൺ, ഡ്യുവൽ ടോൺ വരുന്നുണ്ട്. ഡ്യുവൽ ടോൺ വരുമ്പോൾ പതിനാറ് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപയാണ് ഓൺ റോഡ് വരുന്നത്. ഇനി നമുക്ക് എക്സ് ലൈൻ എന്ന് പറയുന്ന ഒരു ഫുൾ ഓപ്ഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ പതിനാറ് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയാണ് ഓൺ റോഡ് വരുന്നത്. ഇനി ഡീസലിലേക്ക് വരികയാണെങ്കിൽ H T E option base മോഡലിന് വരുന്നത് പത്ത് ലക്ഷത്തി അറുപത്തി മൂവായിരമാണ്.
ഇനി നമുക്കൊരു മിഡിൽ ഓപ്ഷൻ എന്നൊക്കെ പറയാവുന്നത് പറയാവുന്ന പോലെ എച്ച് ടി കെ പ്ലസ് എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് വരും. എച്ച് ടി കെ പ്ലസ് അതിന് നമുക്ക് ഓൺ റോഡ് വരുന്നത് പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരമാണ്. ഇനി അതിന് ഓപ്ഷണൽ വേരിയൻറ്റിന് പതിമൂന്ന് ലക്ഷത്തി നാലായിരം. പിന്നെ എച്ച് ടി എക്സിന് വരുന്നത് പതിമൂന്ന് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരം. അതിൻ്റെ ഓട്ടോമാറ്റിക്കിന് വരുന്നത് പതിനാല് ലക്ഷത്തി അമ്പത്തി രണ്ടായിരം. ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക്കിന് സിംഗിൾ ടോൺ പതിനാറ് ലക്ഷത്തി എൺപത്തി ഏഴായിരം ജി ടി എക്സ് പ്ലസ് എന്ന് പറയുന്നത് ഓട്ടോ ഡീസൽ വരുന്നത്. ഇനി അതിൻ്റെ ഡുവൽ ടോൺ വരുമ്പോൾ പതിനേഴ് ലക്ഷത്തി രൂപയ്ക്ക് അടുത്ത് വരുന്നു, പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം രൂപ. അങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത സെൽറ്റോസിലേക്ക് കടക്കാം. Seltos H T E ഓപ്ഷനാണ് ബേസ് മോഡലായിട്ട് വരുന്നത്. അതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിമൂന്ന് ലക്ഷത്തി ആറായിരം രൂപയാണ്. പിന്നെ അതുകൂടാതെ നമുക്ക് കുറച്ച് മുപ്പതിനായിരം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും പിന്നെ മുപ്പതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫറും അതുപോലെ പതിനായിരം രൂപയുടെ കോർപ്പറേറ്റ് ഓഫറും നമുക്ക് വണ്ടിക്ക് വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത മോഡലിലേക്ക് കടക്കാം. H T K M T one point five petrol. അതിന് നമുക്ക് വരുന്നത് പതിനാല് ലക്ഷത്തി എഴുപത്തി ഒന്നായിരം രൂപയാണ് ഓൺ റോഡ് വരുന്നത്. ഇനി എച്ച് ടി കെ ഓപ്ഷന് വരുമ്പം അതിന് പതിനഞ്ച് ലക്ഷത്തി പതിനെണ്ണായിരം രൂപയും ആണ് വരുന്നത് പ്രൈസ്. ഇനി എച്ച് ടി കെ പ്ലസ് ഓപ്ഷന് വരുമ്പോൾ പതിനാറ് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഓൺ റോഡ് വരുന്നത്. ഇനി നമുക്ക് ഓട്ടോമാറ്റിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എച്ച് ടി കെ പ്ലസ്സിലാണ് നമുക്ക് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് വരികയാണെങ്കിൽ പതിനെട്ട് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയാണ് H T K plus ഓപ്ഷന് ഓൺ റോഡ് വരുന്നത്. ഇനി നമുക്ക് H T X I V T automatically ഇച്ചിരിയും കൂടെ ഫീച്ചർ റിച്ച് ആയിട്ട് നമുക്ക് പറയാവുന്ന ഒരു മോഡലാണ്. ഫുൾ ഓപ്ഷൻ്റെ എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് തന്നെ വരുന്നുണ്ട്. ഇരുപത് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് ആ മോഡലിന് വരുന്ന ഓൺ റോഡ് പ്രൈസ്. ഇനി H T X option I V tick വരുമ്പോൾ ഇരുപത്തൊന്ന് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപയാണ് വരുന്നത്. H T K plus I M T വരുന്നുണ്ട്. I M T model H T K plus I M T അതിന് പതിനെട്ട് ലക്ഷത്തി അറുപത്തൊന്നായിരം രൂപയാണ് ഓൺ റോഡ് വരുന്നത്. ഈ full option G T X പ്ലസിനെ കുറിച്ച് പറയുമ്പോൾ അതിന് ഡി സി ടി വരുന്നത് ഇരുപത്തി മൂന്ന് ലക്ഷത്തി അമ്പത്തി നാലായിരം രൂപയാണ് അതിന് വരുന്നത്. അതുപോലെ അതിന് ഡുവൽ ടോണിന് ഇരുപത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപയാണ് വരുന്നത്. ഇനി നമുക്ക് ഡീസലിലേക്ക് വരാം. ഡീസലിലേക്ക് വരുമ്പം എച്ച് ടി ഇ ഓപ്ഷനാണ് ബേസ് മോഡൽ വരുന്നത്. അതിന് വരുന്ന price fourteen lakh eighty eight thousand ആണ്. ഇനി എച്ച് ടി കെ വരുമ്പോൾ പതിനാറ് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം ആകുന്നു. അതിൻ്റെ ഓപ്ഷണൽ വരുമ്പോൾ പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരവും വരും. ഇനി Seltos H T K plus option എന്ന് പറഞ്ഞൊരു വേരിയൻറ്റ് വരുന്നുണ്ട്. അതിൻ്റെ ഓട്ടോമാറ്റിക്കിന് വരുമ്പോൾ ഇരുപത് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയാണ് വരുന്നത്. എച്ച് ടി എക്സ് ഡീസൽ വരുമ്പോൾ ഇരുപത് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നത്. അതിൻ്റെ ഓട്ടോമാറ്റിക് വരുമ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷത്തി നാലായിരം രൂപയാണ് അതിന് വരുന്നത്. ഇനി നമുക്ക് ജി ടി എക്സ് പ്ലസിൻ്റെ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ ഇരുപത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ് വരുന്നത്.
എക്സ് ലൈനിലേക്ക് വരുമ്പോൾ അതിന് ഏറ്റവും ടോപ്പ് എൻഡ് ഡീസൽ വരുമ്പോൾ ഇരുപത്തിനാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് അതിന് വരുന്നത്. എഴുപത്തി അയ്യായിരം രൂപ വരെയാണ് ഫുൾ ഓപ്ഷൻ നമുക്ക് ഈ ഇളവ് സംഭവിച്ചിരിക്കുന്നത്, ജി എസ് ടിയുടെ റിഡക്ഷൻ വന്നിരിക്കുന്നത്. ബേസ് മോഡൽ ഞാൻ പറഞ്ഞത് മുപ്പത്തി ഒമ്പതിനായിരം രൂപയുടെ റിഡക്ഷനാണ് ഷോറൂമിൽ വന്നിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സെൽറ്റോസിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് അടുത്തത് കാരൻസിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്. കാരൻസ് നമുക്ക് വരുമ്പോൾ ബേസ് മോഡൽ നമുക്ക് ക്ലാവിസ് വരുന്നത് എച്ച് ടി ഇ പെട്രോൾ, ആ വണ്ടിക്ക് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയാണ് ആ വണ്ടിക്ക് വരുന്നത്. ഇനി അടുത്തായി നമുക്ക് സെവൻ സീറ്റർ വണ്ടിയെക്കുറിച്ച് പറയാം, ക്ലാവിസ്. അപ്പോൾ ക്ലാവിസിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്ക് ബേസ് മോഡലായിട്ട് വരുന്ന എച്ച് ടി ഇ എന്ന് പറയുന്ന ഒരു വേരിയൻ്റാണ്. അതിന് നമുക്ക് ഓൺ റോഡ് വരുന്നത് പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയാണ്. അത് നോർമൽ പെട്രോൾ എഞ്ചിനാണ്. നമുക്ക് ടർബോ പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്. അതിൻ്റെ base model H T E option എന്ന് പറയും. അതിന് നമുക്ക് ഓൺ റോഡ് വരുന്നത് പതിനഞ്ച് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ് അതിന് വരുന്നത്. ഇനി നമുക്ക് നോർമൽ പെട്രോൾ എഞ്ചിനിൽ എച്ച് ടി ഇ ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ അതിന് പതിനാല് ലക്ഷത്തി അമ്പത്തി രണ്ടായിരം രൂപയാണ് വരുന്നത്. എച്ച് ടി കെ എന്ന് പറഞ്ഞൊരു വേരിയൻറ്റ് വരുന്നുണ്ട്. അതിന് വരുമ്പോൾ പതിനഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയാണ് ഓൺ റോഡ് വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു മോഡൽ ടെർബോയിലെ എച്ച് ടി കെ എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് വരുന്നുണ്ട്. അതിന് പതിനാറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. അടുത്ത എച്ച് ടി കെ പ്ലസ് എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് വരുന്നുണ്ട്. അതിന് പതിനേഴ് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപയാണ്. കൂടുതൽ ആൾക്കാരും എടുക്കുന്ന ഒരു വേരിയൻ്റായി നമുക്ക് ക്ലാവിസിൻ്റെ എച്ച് ടി കെ പ്ലസിനെ option, H T K plus option എന്ന് പറഞ്ഞൊരു വേരിയൻറ്റ് വരുന്നുണ്ട്. അതിന് നമുക്ക് ഓൺ റോഡ് വരുമ്പോൾ പത്തൊമ്പത് ലക്ഷത്തി ഏഴായിരം രൂപയാണ് അതിന് ഓൺ റോഡ് വരുന്നത്. ഇനി അടുത്ത എച്ച് ടി എക്സ് എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് വരുന്നുണ്ട്. അതിൻ്റെ നമുക്ക് പറയുകയാണെങ്കിൽ അതിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ വരുന്നത് ഇരുപത്തൊന്ന് ലക്ഷത്തി അറുപത്തി നാലായിരം രൂപയാണ്. ഇനി അതിൻ്റെ ഡി സി ടി, അതായത് ഓട്ടോമാറ്റിക് വേരിയൻറ്റ് വരുമ്പോൾ എച്ച് ടി എക്സ് ഓപ്ഷൻ എന്ന് പറയുന്ന വേരിയൻറ്റ് അതിന് ഇരുപത്തി മൂന്ന് ലക്ഷത്തി അമ്പത്തി അമ്പതിനായിരം രൂപയാണ് അതിന് വരുന്നത്. ഈ എച്ച് ടി എക്സ് പ്ലസിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ വരുമ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയും I M T transmission ഉണ്ട് എച്ച് ടി എക്സിന്. അതിന് നമുക്ക് വരുമ്പോൾ ഓൺ റോഡ് വരുന്നത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. പിന്നെ ഇനി I M T H T X പ്ലസ്സിന് വരുമ്പോൾ അതിന് വരുമ്പോൾ ഇരുപത്തി മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ വരുന്നു. ഇനി നമുക്ക് seven speed D C T H T K plus എന്ന് പറഞ്ഞൊരു വേരിയൻറ്റ് വരുന്നുണ്ട്. അതിന് പത്തൊമ്പത് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരമാണ് വരുന്നത്. ഇനി അതിൻ്റെ ഓപ്ഷണൽ വേരിയൻറ്റ് ഇച്ചിരിയും കൂടെ വരുമ്പോൾ അതിന് ഇരുപത് ലക്ഷത്തി എൺപതിനാ എൺപത്തി രണ്ടായിരം രൂപയാണ് എച്ച് ടി കെ പ്ലസ്സിന് വരുമ്പോൾ വരുന്നത്. H T K plus D C ടിയുടെ പ്രൈസ് വരുമ്പോൾ അത് ഇരുപത്തി ആറ് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് എച്ച് ടി എക്സ് പ്ലസിൻ്റെ ഡി സി ടിക്ക് വരുന്ന പ്രൈസ് വരുന്നത്. ഇനി നമുക്കതിൻ്റെ സിക്സ് സീറ്ററിലേക്ക് കടക്കാം. സിക്സ് സീറ്ററിലേക്ക് വരുമ്പോൾ നമുക്ക് എച്ച് ടി എക്സ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻ്റാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് ഇരുപത്തിരണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. എച്ച് ടി എക്സ് പ്ലസ് എന്ന് പറഞ്ഞാൽ അടുത്ത I M T വരുന്നുണ്ട്. I M T മോഡലിന് വരുമ്പോൾ അത് ഇരുപത്തി മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ വരും. ഇനി ഫുള്ളി ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ് നമുക്ക് വേണ്ടതെങ്കിൽ എച്ച് ടി എക്സ് പ്ലസിന് വരുമ്പോൾ പ്രൈസ് ഇരുപത്തി ആറ് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപയാണ് സിക്സ് സീറ്ററിന് വരുന്നത്. ഡീസൽ വരുമ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഡീസൽ പ്രൈസ് പതിനഞ്ച് ലക്ഷത്തി അറുപത്തേഴായിരമാണ്. എച്ച് ടി ഇ എന്ന് പറയുന്നൊരു വേരിയൻ്റ് ആണ്. നിങ്ങൾക്കപ്പോൾ എച്ച് ടി കെ ആണ് വേണ്ടതെങ്കിൽ അത് ഇച്ചിരിയും കൂടെ നല്ലൊരു ഫീച്ചർ റിച്ച് ഒരു വണ്ടിയാണ്. അതിന് നിങ്ങൾക്ക് പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപ വരും. അത്യാവശ്യം വാല്യൂ ഫോർ മണി വേരിയൻ്റ് ആയിട്ട് പറയാവുന്നത് എച്ച് ടി കെ പ്ലസ് ഓപ്ഷനാണ്. അതിന് നിങ്ങൾക്ക് ഇരുപത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ വരും. ഇനി നിങ്ങൾക്ക് ഫുൾ ഓപ്ഷൻ ഒരു ടൈപ്പ് ഡീസലാണ് വേണ്ടതെങ്കിൽ എച്ച് ടി കെ പ്ലസ് എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ് വണ്ടിക്ക് വരുന്നത്. അതിൻ്റെ ഇരുപത്തൊന്ന് ലക്ഷത്തി പതിനെണ്ണായിരം രൂപയാണ് ഡീസൽ ഓട്ടോമാറ്റിക്കിന് വരുന്നത്. മാനുവലാണ് നിങ്ങൾക്ക് അതിൻ്റെ വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് അതിലും കുറച്ച് പ്രൈസിൽ കിട്ടുന്നതാണ്. ഇത്രയാണ് നമുക്ക് കാരൻസിൻ്റെ പ്രൈസ്, കാരൻസ് ക്ലാവിസിന് പറയാനുള്ളത്. അടുത്തതായി നമുക്ക് സിറോസിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പോൾ സിറോസ് നമുക്ക് വരികയാണെങ്കിൽ ഓഫറിൻ്റെ കാര്യം ആദ്യം തന്നെ പറഞ്ഞേക്കാം. ക്യാഷ് ആയിട്ട് നമുക്ക് മുപ്പത്തയ്യായിരം രൂപയുടെ ഒരു ഓഫർ വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ആയിട്ട് മുപ്പതിനായിരം രൂപയും കോർപ്പറേറ്റ് ഓഫറായിട്ട് പതിനയ്യായിരം രൂപയാണ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ വേരിയൻസും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ ആറ് വേരിയൻസ് ആണ് മെയിൻലി നമുക്ക് വണ്ടിക്ക് വരുന്നത്. പിന്നെ ജി എസ് ടിയുടെ പ്രൈസ് റിഡക്ഷൻ വന്നിരിക്കുന്നത് ബേസ് മോഡൽ എൺപത്തി മൂവായിരം രൂപയുടെയും ഫുൾ ഓപ്ഷൻ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം രൂപ വരെയാണ് പ്രൈസ് ഇപ്പോൾ ഡ്രോപ്പ് ആയിരിക്കുന്നത്. നമുക്കിപ്പം ബേസ് മോഡലിൻ്റെ പ്രൈസിലേക്ക് തന്നെ കടക്കാം. എച്ച് ടി കെ എന്നാണ് ആ ബേസ് മോഡലിൻ്റെ പേര്. അത് ടർബോ പെട്രോൾ എഞ്ചിൻ തന്നെയാണ് വണ്ടിക്ക് വരുന്നത്. അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുമ്പോൾ പത്ത് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ബേസ് മോഡലിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി അടുത്ത model H T K option എന്ന് പറയുന്നൊരു മോഡലാണ്. അതിന് പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപയാണ് വരുന്നത്. ഇനി എച്ച് ടി കെ പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റിന് വരുന്ന പ്രൈസ് പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയാണ്. എച്ച് ടി എക്സ് എന്ന് പറയുന്ന വേരിയൻറ്റ് മാനുവൽ ട്രാൻസ്മിഷന് പതിനാല് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയാണ് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കിലേക്ക് കടക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് ബേസ് വരുന്നത് എച്ച് ടി കെ പ്ലസ് എന്നാണ്. അപ്പോൾ അതിന് വരുന്നത് പതിനാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപയാണ് ഓൺ റോഡ് വരുന്നത്. എച്ച് ടി എക്സിന് വരുമ്പോൾ നമുക്ക് പതിനഞ്ച് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം രൂപയും വരും. എച്ച് ടി എക്സ് പ്ലസിന് അതുപോലെ പതിനേഴ് ലക്ഷത്തി പതിനേഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഓൺ റോഡ് വരുന്നത്. H T X plus ഓപ്ഷന് ഫുൾ ഓപ്ഷന് വരുമ്പോൾ പതിനെട്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപയും വരുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഡീസൽ വേരിയൻ്റ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ എച്ച് ടി കെ ഓപ്ഷൻ എന്ന് പറയുന്നതാണ് ബേസ് മോഡൽ വരുന്നത്. പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയാണ് ആ മോഡലിന് വരുന്ന പ്രൈസ്. എച്ച് ടി കെ പ്ലസിന് വരുന്നത് പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയും എച്ച് ടി എക്സിന് വരുന്നത് പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപയും എച്ച് ടി എക്സ് പ്ലസിന് വരുമ്പോൾ അത് പതിനെട്ട് ലക്ഷത്തി അമ്പത്തി ഏഴായിരം ആകുന്നു. ഇനി അതിന് ഫുൾ ഓപ്ഷൻ വേരിയൻറ്റ് ഡീസലാണെങ്കിൽ option variant H T X plus option അതിന് വരുമ്പോൾ പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം ആണ് ഓൺ റോഡ് വരുന്നത്.
ഇത്രയാണ് പ്രൈസ് ഡീറ്റെയിൽസ് പറയാനുള്ളത്. ഇനി അടുത്തായിട്ട് നമുക്ക് kia കിയയുടെ ഇ വി ആയിട്ട് വരുന്ന മോഡൽ നമുക്കൊന്ന് പരിചയപ്പെടാം. അതാണ് Carens E V. Kia Carens Clavis E V എന്നാണ് ഫുൾ നെയിമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇനി അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. പ്രൈസ് നമുക്ക് ബേസ് ഓപ്ഷൻ വരുന്നത് എച്ച് ടി എം എന്ന് പറയുന്നൊരു ഒരു മോഡലാണ്. അതിന് നമുക്ക് ഓൺ റോഡ് വരുന്ന പ്രൈസ് ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരമാണ്. ഇനി എച്ച് ടി കെ പ്ലസ് എന്ന് പറഞ്ഞൊരു മോഡൽ വരുന്നുണ്ട്. അതിന് നമുക്ക് ഓൺ റോഡ് വരിക ഇരുപത് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരമാണ്. ഇനി എച്ച് ടി എക്സ് ഇ എന്ന് പറയുന്നൊരു അടുത്തൊരു മോഡൽ വരുന്നുണ്ട്. അതിന് നമുക്ക് ഓൺ റോഡ് വരുമ്പോൾ twenty two point five four, ഇരുപത്തിരണ്ട് ലക്ഷത്തി അമ്പത്തി നാലായിരം രൂപയും. ഇനി എച്ച് ടി എക്സിലേക്ക് വരുമ്പോൾ ഇരുപത്തി മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് വരുന്നത്. ഇനി E R H T X E എന്ന് പറയുന്ന അടുത്ത മോഡലിന് വരുമ്പോൾ അതിന് ഇരുപത്തഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് വരുന്നത്. ഇനി അടുത്ത മോഡലായിട്ട് നമുക്ക് പറയാവുന്നത് E R H T X ആണ്. അതിന് നമുക്ക് ഇരുപത്തഞ്ച് ലക്ഷത്തി എഴുപത്തി ഏഴായിരം. ഫുൾ ഓപ്ഷനായിട്ട് E R H T X plus എന്ന് പറയുന്ന മോഡൽ വരുന്നുണ്ട്. അതിന് ഇരുപത്തി എട്ട് ലക്ഷത്തി മൂവായിരം രൂപയാണ് ഓൺ റോഡ് വരുന്നത്. അപ്പോൾ പ്രൈസും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ കോട്ടയം അടിച്ചിറയിലുള്ള ഈ ഇഞ്ചിയോൺ കിയയിലേക്ക് ഫോൺ നമ്പറിൽ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ ടെസ്റ്റ് ഡ്രൈവ് എന്തായാലും ബുക്ക് ചെയ്യേണ്ടതാണ്. ടെസ്റ്റ് ഡ്രൈവ് ബുക്ക് ചെയ്ത് വണ്ടി ഓടിച്ചു നോക്കണം. അങ്ങനെ നിങ്ങൾ എന്തായാലും വണ്ടി ഇഷ്ടപ്പെടും. പിന്നെ ഈ ഷോറൂമിൻ്റെ ആംബിയൻസും ഒക്കെ എന്തായാലും ഒരു പ്ലസൻറ്റ് ആംബിയൻസ് തന്നെയാണ്. നമുക്ക് സർവീസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ഷോറൂമിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതുപോലത്തെ പുതിയ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. So it's me Giri signing off. Bye.